കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ B E C C one zero one B A Economics. ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് B E C C one zero one Introductory Microeconomics എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് T E E June exams എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു സബ്ജക്റ്റിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസുകൾ ഏതാണ്, എവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യണം, ഏതാണ് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു സെക്ഷനിൽ ഫസ്റ്റ് ആയിട്ട് നമുക്ക് സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കോഴ്സിൽ നിന്നുകൊണ്ടുള്ള ബ്ലോക്കുകളും യൂണിറ്റുകളും ടോപ്പിക്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസുകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ എക്സാം പാറ്റേണുകൾ എങ്ങനെയാണ്, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെ വരുന്നു, ഓരോന്നിനും ടൈം നമ്മൾ എത്രമാത്രം മാനേജ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതുപോലെ പ്രിഡിക്റ്റീവ് ഒരു ക്വസ്റ്റ്യൻ, അതുപോലെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതാണ്, റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്, നമുക്ക് അതുപോലെ ഇതിനെല്ലാം അവസാനമായിട്ട് നമുക്കൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ആൻസേഴ്സ് എല്ലാം നമ്മുടെ learnwise ആപ്പിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഫസ്റ്റ് ആയിട്ട് നമുക്ക് നോക്കാനുള്ളത് സിലബസ് മാപ്പിംഗ് ആണ്. അതായത് നമ്മുടെ ഇവിടെ നമുക്ക് B C C one zero വണ്ണില് വരുന്ന ആറ് ബ്ലോക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാർ ചാർട്ടിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാനായിട്ട് പറ്റും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കിൽ നിന്നാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും ബ്ലോക്ക് ഫോറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. പിന്നീട് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് വണ്ണിൽ നിന്നും പിന്നെ ബ്ലോക്ക് ത്രീ, പിന്നെ block two and block six and five, ഇങ്ങനെ ഒരു ഓർഡറിലാണ് നമുക്ക് ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ബ്ലോക്കാണ് ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത്. അടുത്തായിട്ട് ഹീറ്റ് മാപ്പ്. ഹീറ്റ് മാപ്പ് എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഈ ഒരു ഡാർക്ക് ഷെല്ലിൽ കൊടുത്തിട്ടുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട യൂണിറ്റുകളാണ്. ഇവിടെ എക്സ് ആക്സിസിലെ ബ്ലോക്കുകളും വൈ ആക്സിസിലെ യൂണിറ്റുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡാർക്ക് ഷെല്ലിലുള്ള നമ്പേഴ്സ് അത് എത്ര തവണ അവിടെ നിന്ന് ആ ഒരു ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഡാർക്ക് ഷെല്ലുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടു പതിനഞ്ച് തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് ഫോറില് യൂണിറ്റ് നയൻ പതിനഞ്ച് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് ടൂവില് യൂണിറ്റ് ഫോർ ആൻഡ് ഫൈവ് പതിമൂന്നും പതിനാലും തവണകളായിട്ട് അവിടെ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് ഫോറിലെ unit ten and unit twelve അവിടെ നിന്നും ഒത്തിരി ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഓക്കെ, അടുത്തായിട്ട് ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും ഏതൊക്കെ ടോപ്പിക്കുകളിൽ നിന്ന് എത്ര തവണ ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. First one block one unit one production possibility curve പന്ത്രണ്ട് തവണയോളം ക്വസ്റ്റ്യൻസ് ആ ഒരു ഏരിയാസിൽ നിന്നും വന്നിട്ടുണ്ട്. സോ ഇവിടെ പറയുന്ന നമ്മൾ ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഓക്കെ, അതുപോലെ block one unit two elasticity of demand and supply പതിനഞ്ച് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Block one unit three equilibrium determination എട്ട് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Block two unit four law of diminishing marginal utility പതിമൂന്ന് തവണയോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ടോപ്പിക്സുകളാണ് അടുത്തായിട്ട് പറയുന്നത്. Elasticity of demand and supply block വണ്ണിലും unit ടൂവിലും എന്നുള്ളതാണ്. ഏകദേശം പതിനഞ്ച് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ നമ്മൾ നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു ടോപ്പിക് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് നയൻ പതിനഞ്ച് തവണയോളം വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. നല്ലപോലെ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ ആ ക്വസ്റ്റ്യൻ ആ ഒരു ഏരിയാസ് കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവിൽ നിന്നുള്ളതാണ്. ഏകദേശം പതിനാല് തവണയോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട്, നമ്മൾ ഈ ഒരു സെക്ഷൻ കഴിയുന്നതോടുകൂടി എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട് ഇതിൽ പറയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ പഠിച്ചിട്ടാണ് പോകുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് പറയുന്നത് നമ്മുടെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം എസ് എ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ എസ് എ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട്, അതായത് ഇരുപത് മാർക്കിന്റെ എസ് എ ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും നമുക്ക് വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ഏകദേശം നിങ്ങളൊരു ഫോർ ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എപ്പോഴും ഒരു ബോഡിയൊക്കെ കൊടുത്ത് ഇൻട്രൊഡക്ഷൻ, കൺക്ലൂഷൻ, അതുപോലെ പാരഗ്രാഫ് ആക്കി തിരിച്ച് ഒരു ബോഡി സ്ട്രക്ചർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ എഴുതി പോകാനായിട്ട് ശ്രദ്ധിക്കുക. റിയൽ വേൾഡുമായിട്ട് കമ്പയർ ചെയ്ത് എഴുതാനോ അല്ലെങ്കിൽ അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ് നമുക്ക് വരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത്. അത് ഏകദേശം ഒരു ഫൈവ് ടു ഫിഫ്റ്റീൻ മാർക്കിന്റെ റേഞ്ചിലായിരിക്കും നമുക്ക് വരുന്നുണ്ടായിരിക്കുക. അവിടെ എപ്പോഴും നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആ ഒരു പ്രോബ്ലംസ് ഒന്നും തെറ്റുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് വളരെ ശ്രദ്ധയോടെ ആ ഒരു ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വരുന്നത് നമുക്ക് ഷോർട്ട് നോട്ടുകളാണ്. ഏകദേശം ഫൈവ് ടു ടെൻ മാർക്സിന്റെ റേഞ്ചിലായിരിക്കും ഷോർട്ട് നോട്ടുകൾ വരുന്നുണ്ടായിരിക്കും. ഒന്നെങ്കിൽ ഡെഫിനിഷൻസോ അല്ലെങ്കിൽ അതിന്റെ ഫീച്ചേഴ്സോ ഡിമെറിറ്റ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് എഴുതാനായിരിക്കും ഷോർട്ട് നോട്ടുകൾ കാണുന്നത്. അപ്പൊ ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. പിന്നെ നമുക്ക് വരുന്ന ഡയഗ്രാം ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. ഏകദേശം ഫൈവ് ടു ടെൻ മാർക്സിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ഡയഗ്രാം ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡയഗ്രാം വരയ്ക്കുമ്പോൾ അതിൽ വരയ്ക്കുന്ന ഓരോ ലൈനുകളും അത് എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ എക്സ് ആക്സിസിൽ എന്താണ് അല്ലെങ്കിൽ വൈ ആക്സിസിൽ എന്താണ്, അതുപോലെ അതിൽ വരയ്ക്കുന്ന ഓരോ കർവുകളും അത് എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ എഴുതി പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ഓരോ ബ്ലോക്കിൽ നിന്നും ആവറേജ് എത്ര മാർക്കിനാണ് നമുക്ക് ഇത്രയും കാലമായിട്ട് ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. ഇപ്പൊ ബ്ലോക്ക് വണ്ണിൽ നോക്കുവാണെങ്കിൽ ആവറേജ് ട്വന്റി മാർക്സിനോളം ആ ഒരു ബ്ലോക്ക് വണ്ണിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂവിൽ നോക്കുവാണെങ്കിൽ ആവറേജ് ഫിഫ്റ്റീൻ മാർക്കിനോളാണ് ആ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ത്രീയിലാണെങ്കിൽ ആവറേജ് ട്വന്റി മാർക്സിന് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലാണെങ്കിൽ ആവറേജ് ട്വന്റി ഫൈവ് മാർക്സിനോളം ആ ഒരു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫൈവിലാണെങ്കിൽ ആവറേജ് ഒരു ടെൻ മാർക്സിനാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് സിക്സിലാണെങ്കിലും ആവറേജ് ഒരു ടെൻ മാർക്സിനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് ബ്ലോക്ക് ഫോറും അതുപോലെ ബ്ലോക്ക് ത്രീ ആൻഡ് ബ്ലോക്ക് വണ്ണും ഒക്കെയാണ്. മറ്റുള്ളതിലും ഇമ്പോർട്ടൻസ് ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ അതിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമുക്കറിയാം IGNOU ഒരു ഇയറിൽ ടു ടൈംസ് ആണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്, ഒന്ന് ജൂണിലും ഒന്ന് ഡിസംബറിലും. അപ്പൊ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തൊട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് അതിൽ വരുന്ന എസ് എ അല്ലെങ്കിൽ നമ്മുടെ numerical problems, short note, diagrams base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ പാറ്റേൺസ് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു ട്രെൻഡ് വിഷ്വലൈസറിലൂടെ നമ്മൾ കാണുന്നത്. ഇവിടെ യെല്ലോ ലൈൻ കൊടുത്തിരിക്കുന്ന എസ് എ ക്വസ്റ്റ്യൻസിനെയും അതുപോലെ ഓറഞ്ച് ലൈൻ കൊടുത്തിരിക്കുന്ന ന്യൂമറിക്കൽ പ്രോബ്ലംസിനെയും റെഡ് ലൈൻ കൊടുത്തിരിക്കുന്ന ഷോർട്ട് നോട്ടുകളെയാണ്, പിങ്ക് ലൈൻ കൊടുത്തിരിക്കുന്ന ഡയഗ്രാംസിനെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും എസ് എ ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജസ് കൂടുന്നുണ്ട്, അതുപോലെ ഷോർട്ട് നോട്ടുകളുടെയും ന്യൂമറിക്കൽ പ്രോബ്ലംസിന്റെയും ന്യൂമറിക്കൽ പ്രോബ്ലംസിന്റെ വെയിറ്റേജസ് ഒന്ന് കുറയുന്നതായിട്ടും ഷോർട്ട് നോട്ടുകളുടെ വെയിറ്റേജസ് ഒന്ന് കൂടുന്നതായിട്ടും നമുക്ക് കാണാം. ഡയഗ്രാംസിൽ വലിയൊരു വ്യത്യാസം ഇല്ലാതെ പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ ഏകദേശം നമ്മുടെ എക്സാംസിന് ഇനി അടുത്തായിട്ട് എങ്ങനെ നിങ്ങൾ ടൈം മാനേജ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് Learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ Learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നമുക്കറിയാം മൂന്ന് മണിക്കൂറാണ് നമുക്ക് പരീക്ഷ വരുന്നത്. നൂറ് മാർക്കിലോട്ടാണ് നമുക്ക് മാർക്കിലോട്ടാണ് നമുക്ക് വരുന്നത്. അപ്പൊ എസ്സേ ക്വസ്റ്റ്യൻസ് ഏകദേശം ഒരു നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒരു എയ്റ്റി മിനിറ്റ്സ് ടോട്ടൽ, അതായത് എസ്സേ ക്വസ്റ്റ്യൻസ് എത്രയുണ്ടോ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരു എൺപത് മിനിറ്റ്സ് മാത്രം എടുക്കുക. പെർ ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ട്വന്റി ഫൈവ് തേർട്ടി മിനിറ്റ്സ് മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുന്ന ക്വസ്റ്റ്യൻസിൽ ടോട്ടൽ ഒരു ട്വന്റി മാർക്സിനൊക്കെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഏകദേശം നിങ്ങളൊരു ഫോർട്ടി മിനിറ്റ്സ് അതിന് വേണ്ടിയിട്ട് ടോട്ടൽ സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പെർ ക്വസ്റ്റ്യന് ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സ് മാത്രം നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. അതുപോലെ ഷോർട്ട് നോട്ട്സുകളൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസിന് ഏകദേശം ഒരു ടോട്ടൽ ട്വന്റി മാർക്സിനായിരിക്കും. അപ്പോൾ ഒരു തേർട്ടി മിനിറ്റ്സ് ടോട്ടൽ എടുക്കുക. പെർ ക്വസ്റ്റ്യന് ഏകദേശം സെവൻ ടു ടെൻ മിനിറ്റ്സ് കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡയഗ്രാംസ് ആൻഡ് ഡെഫിനിഷൻസ് ഒക്കെ ചോദിക്കുന്നതാണെങ്കിൽ ഏകദേശം ഫിഫ്റ്റീൻ മാർക്സിനായിരിക്കും ടോട്ടൽ ചോദിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ twenty to twenty five minutes കൊണ്ട് നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതായത് ഓരോ question just five to ten minutes മാത്രം യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനം എപ്പോഴും ഒരു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ നിങ്ങൾ എഴുതിയതെല്ലാം ഒന്ന് റീചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പേഴ്സ് എല്ലാം ഇട്ടത് കറക്റ്റ് ആണോ, എഴുതിയത് കറക്റ്റ് ആണോ, പാരഗ്രാഫ് ആയിട്ട് എഴുതിയിട്ടുണ്ടോ, ന്യൂമറിക്കൽ അറ്റൻഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ, കാൽക്കുലേഷൻ തെറ്റിയിട്ടുണ്ടോ, അങ്ങനെയുള്ള നിങ്ങൾ എഴുതിയിട്ടുള്ളതെല്ലാം ഒന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ലാസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഇവിടെ കാണിക്കുന്ന ഈ ഒരു പൈ ചാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ റിപ്പീറ്റഡ് ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടൊക്കെ ടോപ്പിക് വൈസ് ആയിട്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എത്രമാത്രം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അടുത്തായിട്ട് പറയാനായിട്ട് പോകുന്നത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസുകളാണ്. First one, explain the production possibility curve with assumptions. Block വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളതാണ്. ഏകദേശം ഏഴ് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ടെൻ മാർക്സിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. Determine equilibrium price and quantity using demand and supply equations. Block വണ്ണിലെ യൂണിറ്റ് ത്രീയിൽ നിന്നുള്ളതാണ്. ഒരു ഏകദേശം എട്ട് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ടെൻ മാർക്സിനാണ് വന്നിട്ടുള്ളത്. Explain the law of diminishing marginal utility and derive demand curve. Block ടൂവിലെ unit ഫോറിൽ നിന്നുള്ളതാണ്. ആവറേജ് ഒരു nine times nine times questions വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ടെൻ മാർക്കിന് തന്നെയാണ് അത് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തായിട്ട് പറയാനായിട്ട് പോകുന്നത് നമുക്ക് റിപ്പീറ്റഡ് ആയി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകളെയാണ്. First one, explain the law of diminishing marginal utility and derive the demand curve. ഒൻപത് തവണയോളം ആ ഒരു ക്വസ്റ്റ്യൻ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കാൻ ശ്രദ്ധിക്കാം. ഇവിടെ നമ്മൾ പറയുന്ന ഓരോ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ കണ്ടെത്തി പഠിച്ചിട്ടാണ് എക്സാംസിന് പോകുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അടുത്തതായിട്ട് determine equilibrium price and quantity using demand and supply equations എട്ട് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ illustrate the three stages of production with diagram എട്ട് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. Explain the production possibility curve with assumptions ഏഴ് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. What is price elasticity of demand, illustrate method of measurement seven times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Compare perfect competition and monopoly in long run six times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Explain consumer equilibrium using indifference curve analysis six times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Discuss price rigidity using a kinked demand curve model six times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Describe the concept of price discrimination under monopoly ഫൈവ് ടൈംസ് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain the concept of economy and diseconomy of scale, five times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എല്ലാ ക്വസ്റ്റ്യൻസും ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നമുക്ക് എക്സാം സമയത്തുള്ള ടൈം മാനേജ്മെന്റ് പക്കയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മുമ്പായിട്ട് റിവിഷൻ ചെയ്യുന്ന സമയത്ത് ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. നിങ്ങൾ എന്നാൽ മാത്രമേ നമുക്കത് ആ ഒരു ടൈം മാനേജ്മെന്റിലോട്ട് അത് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തായിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ടി ഇ എക്സാംസിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ലിസ്റ്റാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ബ്ലോക്ക് ത്രീയിൽ നിന്നും യൂണിറ്റ് സെവനിൽ നിന്നും ഐസോക്വാന്റ് ആൻഡ് ഐസോകോസ്റ്റ്, ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവിൽ നിന്നും indifference curve analysis, and block വണ്ണിലെ യൂണിറ്റ് ത്രീയിൽ നിന്നും ഇക്വിലിബ്രിയം ഡിറ്റർമിനേഷൻസ്, ബ്ലോക്ക് സിക്സിലെ യൂണിറ്റ് സെവനിൽ നിന്നും market failure and government interventions, block ത്രീയിലെ unit എയ്റ്റിൽ നിന്നും കോസ്റ്റ് ഫങ്ഷൻസ്, ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ലെവനിൽ നിന്നും മോണോപോളിസ്റ്റ് കോമ്പറ്റീഷൻ. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നിങ്ങൾ നിങ്ങളുടെ റിവിഷൻ സമയത്ത് ആദ്യം ഏത് ടോപ്പിക്സുകൾ പഠിക്കണം, അത് കഴിഞ്ഞിട്ട് അടുത്ത ടോപ്പിക്സുകൾ ഏതൊക്കെയാണ്, അങ്ങനെ ഒരു ഹൈ പ്രയോറിറ്റി ഉള്ളതും മീഡിയം പ്രയോറിറ്റി ഉള്ളതും ലോ പ്രയോറിറ്റി ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മളിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് perfect competition, elasticity, oligopoly, monopoly, P P C, marginal utility, equilibrium, indifference curve. Okay, അപ്പോൾ ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ ആദ്യം ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം മീഡിയം പ്രയോറിറ്റി ആയിട്ടുള്ള isoquant, isocost, cost functions, stage of productions, market failure ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ അതിനുശേഷം പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മീഡിയം പ്രയോറിറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ലോ പ്രയോറിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കുകൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Factor pricing, labour market, rent theory, efficiency and perfect competition ഈ ഒരു ടോപ്പിക്കുകൾ അതിനുശേഷം നിങ്ങൾ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഏറ്റവും അവസാനമായിട്ട് നമ്മളിവിടെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എക്സാംസ് എഴുതുന്ന പോലെ തന്നെ വീട്ടിൽ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് പേപ്പറും പെന്നൊക്കെ എടുത്ത് എഴുതാനായിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻസർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മുടെ learnwise ആപ്പിലുള്ള ആൻസർ കീയുമായിട്ട് നിങ്ങളിതൊന്ന് ക്രോസ് ചെക്ക് ചെയ്തൊന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുക. ഹൺഡ്രഡിൽ എത്ര മാർക്ക് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ മൂന്ന് മണിക്കൂർ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ആയിട്ട് സെക്ഷൻ എയിൽ നിന്നും ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഓരോ ക്വസ്റ്റ്യനും ഇരുപത് മാർക്ക് വീതമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് സെക്ഷൻ ബിയിൽ ഏതെങ്കിലും നാല് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ എഴുതാം. ഓരോ ക്വസ്റ്റ്യനും പന്ത്രണ്ട് മാർക്ക് വീതമാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. ഒരു രണ്ട് തവണ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ എന്താണോ ചോദിച്ചിട്ടുള്ളത് അതിനെ മാത്രം നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് സെക്ഷൻ സിയിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ ചെയ്താൽ ഓരോ ക്വസ്റ്റ്യനും പതിനാറ് മാർക്ക് വീതമാണ്, സോറി ആറ് മാർക്ക് വീതമാണ് വരുന്നത്. Thank you.